കമ്പ്യൂട്ടർ എതിരെ സമരം നടത്തിയാലല്ലേ നിങ്ങൾ എന്ന് സി പി എമ്മാരെ പറയും. ഇതൊക്കെ ഞാൻ രണ്ടായിരത്തില് ബ്ലോക്കിലേക്ക് മത്സരിച്ചൊരു വ്യക്തിയാണ്. മത്സ അതും അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ മത്സരിച്ചു. എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ടൊന്നും ആർക്കും എവിടെയും മുന്നോട്ട് പോകാൻ പറ്റില്ല.
ഇർഷാദൊക്കെ ഒരിക്കൽ അങ്ങനെ ഒരു പൊസിഷനിൽ കാണാൻ പറ്റുമോ? പാർട്ടി പ്രവർത്തകനാണ്, ആഗ്രഹമുണ്ട്.
അങ്ങനെ ആഗ്രഹമുണ്ടോ? എനിക്കങ്ങനെ ആഗ്രഹമില്ല.
ഉം,
എൻ്റെ വല്ല നന്മകളും പറയണോ?
ഞങ്ങൾ ആ മൂന്ന് പടങ്ങളാണ് ഞങ്ങൾ ആ ഇതിന്റെ വഴിക്ക് പോകും.
നന്മകൾ നന്മകൾ അതാണ് ഒരു പൊതുപ്രവർത്തകനും വേണ്ടത്.
ആ അതാണ് പൊതുപ്രവർത്തനം വേണ്ടത്. കറക്റ്റ്.
ഞാനെന്താ പൊതു, ഞാൻ സിനിമ നടനാണ്. ഇതെന്തോ അത്.
അതല്ല, ഞാൻ അത് പൊതുപ്രവർത്തനത്തിന്റെ. ഇർഷാദക്കയും റോണി ചേട്ടനുമാണ് നമ്മോടൊപ്പം ഉള്ളത്. നമസ്കാരം.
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 സി പി ഐ എം അനുഭാവിയാണ്, ഒരു കട്ട സി പി എം കാരനാണ്. അതുകൊണ്ട് കൂടിയാണോ അരികെ എന്ന് പറയുമ്പോൾ എന്തോ കുറച്ച് ചേർത്ത് നിർത്തിയത് ആ മൂവിയെ?
സി പി എമ്മുമായിട്ട് അരികിന് യാതൊരു ബന്ധവുമില്ല.
അല്ല, പണ്ടത്തെ പണ്ടത്തെ തൊഴിലാളി വർഗ
അതാ പറയുന്നത് സിക്സ്റ്റി അല്ല, അതൊരു തൊഴിലാളികൾ മുഴുവൻ സി പി എമ്മാരല്ല.
തൊഴിലാളി വർഗത്തിന് വേണ്ടി പ്രയത്നിച്ച പാർട്ടി സി പി എം ആയിരുന്നല്ലോ.
അങ്ങനെ തൊഴിലാളി വർഗത്തിന് വേണ്ടി പ്രയത്നിക്കുന്ന സി പി ഐക്കാരില്ലേ, ആർ എസ് പിക്കാരില്ലേ? അല്ല, കോൺഗ്രസ്സുകാരൻ തൊഴിലാളി വർഗത്തിന് വേണ്ടി സമരം ചെയ്തിട്ടില്ലേ? കർഷക സമരം നടക്കുന്നത് ഇപ്പോൾ പഞ്ചാബിലൊക്കെ നടക്കുന്നത്, ഹരിയാനയിലൊക്കെ നടക്കുന്നത്. അങ്ങനെ ഒരു പാർട്ടിയുടെ ഭാഗമാണ് അല്ലെങ്കിൽ പാർട്ടിക്കാരാണ് കർഷക തൊഴിലാളികളെന്നൊന്നും അങ്ങനെ ധരിക്കരുത്. ഈ സി പി എമ്മുമായിട്ടും കർഷക തൊഴിലാളിയായിട്ടും ഒന്നും ഈ സിനിമയ്ക്ക് ബന്ധമില്ല. അയാൾ കർഷകനായിരുന്നു അല്ലെങ്കിൽ കർഷകനാണ് എന്നുള്ളതേ ഉള്ളൂ. കോരൻ എന്ന് പറയുന്ന സെന്തിൽ ചെയ്യുന്ന കഥാപാത്രം കർഷകനാണ്. അല്ലാതെ അത് അയാൾ സി പി എമ്മാരനായത് സി പി എമ്മാരനാണ് അയാൾ.
പാർട്ടി അനുഭാവിയാണ് കുടുംബം.
ആ പാർട്ടി അല്ല, സി പി എമ്മാരൻ തന്നെ.
ഉം.
പക്ഷെ അത് ഈ സിനിമയുടെ കണ്ടന്റുമായിട്ട് യാതൊരു ബന്ധവും.
ബന്ധവുമില്ല. അപ്പോ ഞാൻ ഒരു കാര്യം ചോദിക്കുവാണെങ്കിൽ, ഒരു ഒരു സി പി എം കാരനായതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെയും ആ ഒരു കാലഘട്ടത്തിൽ നിന്നൊക്കെ ഇപ്പൊ സി പി എമ്മിലേക്ക് വരുമ്പോ മുഖ്യമന്ത്രി പിണറായി വിജയൻ വരെ എത്തിയേക്കുന്ന ഒരു ആ ഒരു വളർച്ചയുണ്ടല്ലോ, എന്താണ് ഒരു മാറ്റമായിട്ട് തോന്നുന്നത്? ആ ഏ
കാറൽ മാർക്സ് എന്താ പറഞ്ഞു? കാറൽ മാർക്സ് എന്താ പറഞ്ഞു? മാറ്റമില്ലാത്തത് മാറ്റത്തിനും ഏ അല്ലേ, അത്രേ ഉള്ളൂ.
ആ ആ അതെ, ആ അത്രേ ഉള്ളൂ.
എല്ലാ കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ എല്ലാത്തിലും ഉണ്ടാവും.
ഒരു ഇപ്പൊ എല്ലാരും താരങ്ങള്
നമ്മൾ ഇതൊക്കെ കുത്തി ഇതിപ്പോ ഏതാ അല്ലേ മൈക്ക് എങ്ങനെ വെച്ചേണത്?
മൈക്ക്
ഏ മാഗ്നറ്റ് അല്ലേ?
ഇങ്ങനെ ആ അത് മാറി വന്നു ഇപ്പൊ ഇതായത്
ഏ പണ്ടൊക്കെ നമ്മളിങ്ങനെ ഇതിൽ കൂടെ ഒക്കെ കുത്തി ഇങ്ങനൊക്കെ സാധനങ്ങളൊക്കെ ലാപ്പിലൊക്കെ എന്തെല്ലാം മാറ്റങ്ങളുണ്ടാവും.
ലേപ്പല് ആ
ഇത് സി പി എമ്മിന് മാത്രം മാറ്റം അല്ലെങ്കിൽ ചിന്തകൾക്ക് മാത്രം മാറ്റം ഉണ്ടാവാൻ പാടില്ലെന്ന്
ഒരു അന്തസത്ത മാറിയില്ല. ഇപ്പൊ തൊഴിലാളി വർഗത്തിന് വേണ്ടി പ്രയത്നിക്കാതെ ഉള്ളൊരു പാർട്ടിയായി മാറി എന്ന് തോന്നുന്നുണ്ടോ എപ്പോഴേലും?
അങ്ങനെ തോന്നുന്നുണ്ടോ? ഉണ്ടോ?
അല്ല,
അല്ല, ഉണ്ടോ? അല്ല, ആ ചോദ്യം അങ്ങനെ വരണമെങ്കിൽ അങ്ങനെ ഉള്ളിൽ തോന്നുന്നു.
ആ കുറച്ച് തോന്നിയിട്ടുണ്ട്.
ഏ എല്ലാ രീതിയിലുള്ള
പറയൂ, അങ്ങനെയുള്ള അങ്ങനെ അനുഭവങ്ങൾ പങ്കുവയ്ക്കൂ. അല്ല, അങ്ങനെ തോന്നാനുള്ള ഒരു അനുഭവം ബിൻഷയുടെ ഭാഗത്ത് നിന്ന് എന്താണ് അങ്ങനെ തോന്നാനുള്ള ഒരു അനുഭവം ഞങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ട്, പങ്കുവയ്ക്കൂ.
കാരണം ഇപ്പം കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായിട്ടുള്ള
അല്ല,
കോപ്പറേറ്റീവ് മീൻസ്
നിലപാടുകളൊക്കെ
കോർപ്പറേറ്റുകൾ
ഏതാണ് കോപ്പറേറ്റീവ് അനുകൂലമായിട്ടുള്ള ഏതാണ് കേസ് ഏതാണത്?
എടുക്കുന്നുണ്ട്. അല്ല, അത്
അല്ല, ശങ്കരൻ എന്നുള്ള പേര് പറഞ്ഞുകൊണ്ട് ഏതാണ് നമ്മുടെ മറ്റേ പഴയ കേസാണോ മറ്റേ ഇവിടെ?
അതല്ല, ഇപ്പൊ പറഞ്ഞാ
എടോ, ലോകം മാറി, കാലം മാറി. നമ്മൾ ഇപ്പം ഈ കമ്പ്യൂട്ടർ ഇപ്പൊ എല്ലാവരും കമ്പ്യൂട്ടർ എത്ര സമരം നടത്തിയവരല്ലേ നിങ്ങൾ എന്ന് സി പി എമ്മാരെ പറയും. ഇതൊക്കെ കാലാനുസൃതമായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ ഉണ്ട്. ഇപ്പൊ I T പാർക്കുകളൊക്കെ നമ്മളിപ്പോൾ ഈ കാലത്തല്ലേ, ഇപ്പൊ അടുത്ത കാലത്തല്ലേ ഇങ്ങനെ വന്നു തുടങ്ങിയത്.
അതെ അതെ.
മറ്റ് വിദേശ രാജ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇവിടെ നിന്ന് വർക്ക് ചെയ്യുന്നത് ഇപ്പോഴല്ലേ. ലോകം മാറുന്നു, അതിനനുസരിച്ച് നമ്മൾ നമ്മുടെ അടിസ്ഥാനപരമായി എന്താ, മനുഷ്യൻ ഏറ്റവും സന്തോഷകരമായി ജീവിക്കുന്ന ഒരവസ്ഥ ഉണ്ടാക്കുക എന്നുള്ളതാണ് സമൂഹത്തിൽ. അത് ഭരണാധികാരികളും അതിനെ അതിന് മുതിരേണ്ടത്.
ഉം.
അതിന് എന്തെല്ലാം ചെയ്യണം? ഇപ്പോൾ പ്രകൃതിയെ ദ്രോഹിക്കാതെ, ഇപ്പോൾ നമ്മൾ എന്ത് എന്തുമാത്രം പ്രകൃതി ക്ഷോഭങ്ങൾ ഇപ്പോൾ ഉണ്ടാകുന്നു, വയനാട്ടിൽ ചുരൽമലയിലൊക്കെ ഉണ്ടായത് ഇതെങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഈ ആനശല്യങ്ങൾ എങ്ങനെയുണ്ടാവും? ഇപ്പോൾ വന്യമൃഗ ശല്യങ്ങൾ ഉണ്ടാവുന്നത് എങ്ങനെയാണ്?
വന്യമൃഗം.
നമ്മൾ കാട് കയറുന്നതുകൊണ്ടാണല്ലോ അവർക്ക് അവിടെ ജീവിക്കാൻ അവസ്ഥയില്ലാത്തത്. അപ്പോൾ മാറുന്നതിനനുസരിച്ച് പലവിധ മാറ്റങ്ങളും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനോടും എല്ലാവർക്കും പൊരുത്തപ്പെട്ടു പോകാനൊന്നും പറ്റിയെന്ന് വരില്ല. പക്ഷെ ഭൂരിപക്ഷത്തെ സന്തോഷിപ്പിക്കാനും സന്തോഷകരമായ ജീവിതം ഉണ്ടാക്കാനുമുള്ള സാഹചര്യങ്ങൾ ഒരുക്കുക, എല്ലാവരെയും ആ വഴിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്.
ഉം. ഉം.
അല്ലാതെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ടൊന്നും ആർക്കും എവിടെയും മുന്നോട്ട് പോകാൻ പറ്റില്ല.
ഇപ്പൊ പാ- ഇപ്പൊ പാർട്ടിയിലൊക്കെ അല്ല, ഇപ്പൊ ഒരുപാട് പേര് ഇപ്പൊ താരങ്ങള് എന്താ പറയാ എം എൽ എ ആയിട്ടും എം പി ആയിട്ടും മന്ത്രിയായിട്ടും ഒക്കെ വരുന്ന ഒരു കാലഘട്ടമാണ്.
പാർട്ടി ക്ലാസ്സാണോ?
ആരൊക്കെയായിരുന്നു? എം എൽ എ ആരാ, എം പി ആരാ, മന്ത്രി ആരാ?
പണ്ടും ഉണ്ട്.
പറയൂ.
ഇന്നസെന്റ് ഏട്ടനായിരുന്നു ഉണ്ടായിരുന്നു, മു-
ആ
എം പി ആയിരുന്നു. ആ,
മുകേഷ് ഏട്ടൻ,
ഉം.
കെ ബി
എം
ഏഹ് ഗണേഷ് കുമാർ,
ഗണേഷ് കുമാർ.
ആ എം പി ആര്?
സുരേഷ്
ഏഹ് സുരേഷ് ഗോ
എം പി
ഏട്ടൻ്റെ പേര് പറയും. ആ,
സുരേഷ് ഗോപി, ഏ
ആ മന്ത്രി, മന്ത്രിയുടെ പേര്?
മന്ത്രി സുരേഷ് ഏട്ടൻ.
മന്ത്രി M P M P Ganesh Kumar.
Suresh ഏട്ടൻ മന്ത്രി, കേന്ദ്രമന്ത്രി അല്ലടാ.
അതെ, കേന്ദ്രമന്ത്രിയാണ് സു- സുരേ- സുരേഷ്
ഓ,
ആ
ഏട്ടൻ.
അവളുടെ ജി കെ നോക്കണത്.
എന്നെ ഒന്ന് പരീക്ഷിച്ച. അപ്പൊ അതുപോലെ കാണാൻ നമുക്ക് ഒരു ഇർഷാദൊക്കെ ഒരിക്കൽ അങ്ങനെ ഒരു പൊസിഷനിൽ കാണാൻ പറ്റുമോ? പാർട്ടി പ്രവർത്തകനാണ്, ആഗ്രഹമുണ്ട്.
അങ്ങനെ ആഗ്രഹമുണ്ടോ? എനിക്കങ്ങനെ ആഗ്രഹമില്ല.
ഉം, ആഗ്രഹം. കാരണം എന്താ വെച്ചാൽ പാർട്ടിക്കാ ഞാൻ ഈ പാർട്ടിയാണ് എന്ന് അന്തസ്സോടെ പറയുന്ന, അത് തുറന്നു പറയാൻ പലരും സിനിമാ മേഖലയിൽ പാർട്ടി ഉണ്ടെങ്കിൽ പോലും മടിക്കുന്നവരാണ്.
അതെ.
അപ്പൊ അതിൽ എപ്പോഴും ഒരു വേറിട്ട ശബ്ദമാണ് ഇർഷാദൊക്കെ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്.
അല്ല, ഞാൻ എനിക്ക് ഞാൻ എന്താണെന്ന് പറയാൻ എനിക്ക് ബുദ്ധിമുട്ട്. എൻ്റെ പേര് irshad Ali എന്നാണെന്ന്, അല്ലെങ്കിൽ irshad എന്ന് വിളിക്കുന്ന എനിക്കിഷ്ടം എന്നൊക്കെ പറയുന്ന പോലെ തന്നെ എൻ്റെ നിലപാടുകൾ ഞാൻ എവിടെയും പറയാറുണ്ട്.
ഏത് ബിൻഷയുടെ പാർട്ടി ഏത്?
സി പി എം ആണ്. ഞാനും എല്ലാ സ്ഥലത്തും പറയാറുണ്ട്.
ചാനലിന് പുറത്തു പോയി.
Very good.
അല്ല, ഞാൻ ഏഹ്,
വെരി ഗുഡ്.
കാര്യം പറഞ്ഞ ഓ
ആ പിന്നെന്താ?
അപ്പോൾ ഞാൻ പൊളിറ്റിക്സിലേക്ക് വരണോ വേണ്ടെന്നുള്ളതല്ല ചോദ്യമായിരുന്നത്.
റോണി ചേട്ടന്റെ ആ അതെ.
ഞാൻ രണ്ടായിരത്തില് ബ്ലോക്കിലേക്ക് മത്സരിച്ചൊരു വ്യക്തിയാണ്.
ഉം.
ഏഹ് തോറ്റതാണ് നൂറ്റി ആറ് വോട്ടിന്.
ഉം.
ഓ
ചൊവ്വന്നൂർ ചൊവ്വന്നൂർ ബ്ലോക്കിലേക്ക് രണ്ടായിരത്തിലേക്ക് മത്സരം, അതും അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ മത്സരിച്ചാണ്.
ബ്ലോക്ക് പഞ്ചായത്ത്.
മത്സരിച്ച
പിന്നെ ഞാൻ പൊളിറ്റിക്സ് വിട്ടിട്ടാണ്. പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ ഞാൻ അന്ന് സജീവമായിട്ടുള്ള നാട്ടിലുള്ള സജീവമായിട്ടുള്ളൊരു, പക്ഷെ അന്ന് എൻ്റെ ഇഷ്ടം സിനിമ തന്നെയായിരുന്നു.
സിനിമ സിനിമ അന്ന് സിനിമയിലെ സജീവമാണ്.
ആ സിനിമ അല്ല, സീരിയലിലൊക്കെ ഇങ്ങനെ സജീവമാണ് രണ്ടായിരത്തിലൊക്കെ.
ആ
സിനി സിനിമ മോഹമായിട്ട് കിടക്കുക.
അഭിനേത്രി എന്ന് പറഞ്ഞ ഒരു ഇതിലല്ലേ ടെലിവിഷൻ സീരീസിലൂടെ?
ആ അതെ അതെ, അഭിനേത്രിയൊക്കെ അഭിനയിക്കുന്നത് നയൻറ്റി സിക്സിലൊക്കെ ഉണ്ടാണ്.
ആ ആ
നരസിംഹ രണ്ട് നരസിംഹ രണ്ടായിരത്തി രണ്ടാണോ?
രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തിലാണ് രണ്ടായിരത്തിലാണ്
അറന്തമ്പുരം കഴിഞ്ഞ അറന്തമ്പുരം കഴിഞ്ഞിട്ടാണോ നരസിംഹ?
ഉം ഉം
അതാ ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷിച്ച ആശീർവാദം രണ്ടായിരത്തിൽ.
അതെ അതെ.
ഉം ഉം
അപ്പോൾ ഈ അന്നൊക്കെ ഇങ്ങനെ സിനിമാ മോഹമായിട്ട് നടക്കുന്നതാണ്, സിനിമാ നടനായിട്ടുള്ള ഒന്ന് രണ്ട് സീരിയലുകൾ അഭിനയിക്കുന്നത്. പക്ഷേ ഇനി എൻ്റെ എയിം അന്നും പൊളിറ്റിക്സ് ആയിരുന്നില്ല. എനിക്കിഷ്ടമാണ് പൊതുപ്രവർത്തനം എന്നുള്ളത്. ഞാനിപ്പോഴും എനിക്ക് ഇടപെടാവുന്ന കാര്യങ്ങളിലൊക്കെ ഞാൻ ഇടപെടുന്നുണ്ട്. പക്ഷേ എൻ്റെ അൾട്ടിമേറ്റ് ആഗ്രഹം എന്ന് പറയുന്നത് സിനിമ സിനിമ തന്നെയാണ്.
സിനിമ തന്നെയാണ്.
സിനിമയിൽ ഒരുപാട് നല്ല വേഷങ്ങൾ ചെയ്ത് സൂപ്പർ സ്റ്റാർ ആവുക എന്നുള്ളതല്ല, നല്ല വേഷങ്ങൾ ചെയ്ത് ഞാനിപ്പോൾ ഒരു കഷ്ടി ഇരുപത്തി മുപ്പത് വർഷത്തോളമായി ഇൻഡസ്ട്രിയിലുണ്ട്.
മുപ്പത് വർഷത്തെ.
സിനിമയിൽ എപ്പോഴും നമ്മൾ പറയുന്നൊരു കാര്യം, സിനിമയിൽ എൻട്രി ചെയ്യാൻ വലിയ പാടൊന്നുമില്ല, സസ്റ്റെയിൻ ചെയ്ത് പോവുക എന്നുള്ളതാണ്.
ലോഞ്ചിവിറ്റി, ലോ നമ്മൾ ദീർഘദൂരം.
ഏഹ് നിലനിൽക്കുക എന്നുള്ളത് വലിയ ദീർഘദൂരം യാത്ര ചെയ്യുക എന്നുള്ളത് വലിയ പാടാണ്. ഇത്രകാലം യാത്ര ചെയ്തു, ഇനിയും കുറച്ചു കാലം കൂടി യാത്ര ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
അതെ, ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ചെയ്തു. ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്കാണ് നായകനായിട്ട് എത്തിയത്. അപ്പോൾ ഇക്കയെ കുറിച്ച് റോണി ചേട്ടൻ എന്താ പറയാനുള്ളത്? ഒരുപാട് എക്സ്പി മുപ്പത് വർഷമായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരമാണ്. അപ്പൊ റോണി ചേട്ടൻ എന്താണ് കണ്ടുപഠിച്ചത് ഇർഷാദ് നിന്ന്?
ഉം.
എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ?
അല്ല, ഇർഷാദിക്കയുടെ ഒരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ടേക്സ് അധികം പോവില്ല. അത് ഇക്കയുടെ വലിയൊരു ക്വാളിറ്റിയാണ്. ഡയലോഗ്സ് തെറ്റിക്കില്ല, പെട്ടെന്ന് എക്സ്പീരിയൻസ് ആണത്. ഡയലോഗ്സ് തെറ്റിക്കുന്ന പരിപാടി ചിന്തിക്കുകയും വേണ്ട.
ഉം ഉം.
പിന്നെ ആ മൂഡിലോട്ട് കയറുക. നമ്മളിപ്പോൾ ഇല്ലാത്തൊരു കാര്യം, നമ്മളിപ്പോൾ നമ്മളിപ്പോൾ എല്ലാ നടന്മാർക്കും ഇപ്പം ചെയ്യുന്നൊരു കാര്യമാണ് എക്സ്പീരിയൻസ് വൈസ്. നമ്മൾ എങ്ങനെയാണോ സംഭാഷണം നമ്മൾ സംവിധായകൻ അല്ലെങ്കിൽ അസോസിയേറ്റ് പറയുന്ന രീതിക്ക് ആയിരിക്കില്ല, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് നമുക്കുള്ള അവിടെ ഇമ്പ്രൂവൈസ് ചെയ്യാൻ തോന്നുന്ന ഒരു ചെറു ഏഹ് എന്താ പറയുക, ഒരു ചെറിയൊരു വാക്കോ അല്ലെങ്കിൽ ചെറിയൊരു വരിയോ ഇട്ട് കഴിഞ്ഞാൽ പോലും ചിലർ അതിന് ഓപ്പോസിറ്റ് ചില ആക്ടേഴ്സ് ഭയങ്കര അലോസര ഭയങ്കര അലോസരപ്പെടുത്തും. അപ്പോൾ അതൊന്നും ഇക്കയെ സംബന്ധിച്ചുള്ള പ്രശ്നമല്ല, ഇക്കത് മേക്കപ്പ് ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആ, ഒരു കോൺഫിഡ അതൊരു കോൺഫിഡൻ്റ് ആക്ടറിന് മാത്രം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അത് കോൺഫിഡൻ്റ് ആയിട്ടുള്ളൊരു നടന് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഉള്ള കുറച്ച് പോസിറ്റീവ് കാര്യങ്ങൾ ഞാൻ ഇക്കടെ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഞാൻ തൃശ്ശൂർ ഒരു ക്ലിപ്പ് ചെയ്യുമ്പോൾ രണ്ടായിരത്തി പതിനാറാണ്. അപ്പോൾ അതിന് മുമ്പ് ഞങ്ങൾ ഒരുപാട് അഭിനയിച്ച് അഭിനയിച്ചിട്ടില്ല. എനിക്കറിയാം, മിക്ക കേച്ചേരിക്കാരനെന്നൊക്കെ അറിയാം. പക്ഷെ നമ്മൾ ഒരുമിച്ച് അഭിനയിക്കാനുള്ളൊരു അവസരം കിട്ടിയിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ പിന്നെ അതിനുശേഷം ഞങ്ങൾ മൂന്ന് ആ മൂന്ന് പടങ്ങളാണ്
എൻ്റെ വല്ല നന്മകൾ പറയണം.
നന്മ നന്മകൾ നന്മകള് പറയാ.
ഞങ്ങൾ ആ നന്മയല്ലേ ഇത്?
ഞാൻ അത് കേൾക്കാൻ വേണ്ടി കേൾക്കുന്ന എന്തെന്റെ റോഡ്.
ആ ഒന്ന് പറ. ഇ- ഇക്ക ഇക്ക ശരിക്കും ആ, നമുക്കറിയില്ല, പക്ഷെ ഇക്ക അറിയാം. പക്ഷെ ഇക്ക ഒരു വ്യക്തി എന്ന നിലയിൽ എന്താണ് തോന്നിയിട്ടുള്ളത്?
ആ അല്ല, വ്യക്തികളെല്ലാം സപ്പോർട്ടീവാണ്. ഞാൻ പക്ഷേ സീനിയർ മൂപ്പരുടെ ഞാൻ അങ്ങനെയല്ല, ഞാൻ ഞാൻ അല്ലാണ്ട് പറഞ്ഞപ്പോൾ ഞാനിപ്പോൾ ദേഷ്യം വിട്ട് പോന്നു.
ഉം ഉം.
അപ്പോൾ എന്നെ സംബന്ധിച്ചോളം എന്നെ ഒരു ഒരു ജ്യേഷ്ഠൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നവരോട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ പറയില്ല, എടാ അങ്ങനെ എടാ എങ്ങനെ ചെയ്ത് നോക്കണം, എങ്ങനെ ചെയ്താൽ നന്നായിരിക്കില്ല, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഏറ്റവും വേണ്ടത്.
ഉം ഉം.
ഇതല്ലാതെ വളരെ റൂഡായിട്ട് നമ്മൾ സംസാരിച്ചിട്ടുള്ള നടന്മാരെ നമുക്കറിയാം. പക്ഷെ നമുക്ക് അവരെ നമ്മൾ ഓർമ്മിക്കേണ്ട കാര്യം വരുന്നില്ല, നമ്മൾ ഓർമ്മയിലുണ്ടാവില്ല.
അതെ.
കാരണം നമ്മളൊരു ബുദ്ധിമുട്ടുള്ള സമയത്ത് ഞാനിപ്പോൾ വളരെ തമാശ രൂപേണ ഒരു കാര്യം പറയാം. ഒരു നടി, ഞാൻ പേര് പറയുന്നില്ല, ഞാൻ പണ്ടൊരു പടം ചെയ്യുമ്പോൾ എനിക്ക് വലിയ ഷോട്ടാണ് അത്.
ഉം.
അപ്പോൾ എൻ്റെ ഒരു ആ ഏഴാമത്തെ എട്ടാമത്തെ പടമാണ്. അപ്പോൾ ഏഴാമത്തെ എട്ടാമത്തെ പടം, അപ്പോൾ ഞാനത് വലിയ ഷോട്ട് എൻ അതിങ്ങനെ ഒരു പരിപാടി കഴിഞ്ഞ് പുള്ളിക്കാരത്തി വേറെടുത്തോട്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് പോകരുതെന്ന് പറഞ്ഞ് അവസാനം പുള്ളിക്കാരത്തിടുത്ത് നിന്റെ അടുത്തല്ലേ പറഞ്ഞു പോകണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടറാണ്.
ഉം.
അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞ് പുള്ളിക്കാരത്തി പോകുമ്പോഴേക്കും എന്താ പറയുക, വേറൊരാൾ എന്താ വെച്ചാൽ നായകൻ എൻ്റർ ചെയ്തിട്ട് എന്നെ അടിക്കുന്നതാണ്.
ഉം.
കുറച്ച് ലെങ്തി ഷോട്ട്. അപ്പോൾ അത് ഒന്ന് രണ്ട് മൂന്ന് ടേക്ക് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കോൺഫിഡൻസ് പോകാൻ തുടങ്ങി, ടെൻഷൻ ആവാൻ തുടങ്ങി എനിക്ക്.
ഉം.
നമ്മളത്ര എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ പുള്ളിക്കാരത്തി അവിടെ നിന്നിട്ട് ചിരിക്കാൻ തുടങ്ങി.
ഉം.
അപ്പോൾ ചിരിയെന്ന് പറഞ്ഞാൽ അത് കൊലച്ചിരി എന്നാണോ പറയണ്ടത്, എന്താ പറഞ്ഞത്? അപ്പോൾ പുള്ളിക്കാരത്തി ചിരിക്കും തോറും ഡയറക്ടർ കൂടുതൽ ഇറിറ്റേറ്റഡ് ആവാൻ തുടങ്ങി.
ഉം.
അപ്പോൾ ഞാനൊരു എട്ടോ പത്തോ ടേക്ക് കൊണ്ട് പോയി. അപ്പോൾ പത്താമത്തെ ടേക്ക് ഞാൻ പറഞ്ഞു ഒരു ആറേ ടേക്ക് ഞാൻ ചോദിച്ചു, എന്താ ഇങ്ങനെ ചിരിക്കണേ എന്ന് ചോദിച്ചു.
ഉം.
ചേട്ടാ എനിക്കിങ്ങനെ ഓപ്പോസിറ്റുള്ള ആൾക്കാർ ഇങ്ങനെ തെറ്റിക്കണ കാണുമ്പോൾ എനിക്ക് ചിരി വരും, അതുകൊണ്ടാണെന്ന് തോന്നരുത് കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇത് എപ്പോഴും ഉള്ളതാണോ എന്ന് ഞാൻ പറഞ്ഞു. അത് എനിക്കിങ്ങനെ ചിരി വരും. അപ്പോൾ എനിക്ക് ഇതുവരെ ഒന്നും എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല, ദേഷ്യമായിട്ടല്ല.
ഉം.
പക്ഷെ നമ്മളെ സംബന്ധിച്ചോളം നമ്മളെ ഏറ്റവും ബുദ്ധിമുട്ട് നമ്മൾ തീച്ച പുള്ളിക്കാരത്തി പറഞ്ഞ അതൊരു ഹാബിറ്റാണ്, എനിക്കങ്ങനെ ചിരി വരുന്നാ
കളിയാക്കി ചിരിക്കുന്നതാണോ?
ഞാൻ കളിയാക്കിയതല്ല,
പറഞ്ഞത്. ആ
ആ ആ.
ഹാബിറ്റാണെന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്.
ഹാബിറ്റാണെന്നാണ് പറയണത്.
ഉം.
അപ്പോൾ നമ്മൾ മറ്റേ അടിയന്തരം നടത്തുന്നിടത്ത് ഡിസ്കോ ഡാൻസ് കളിച്ച് എങ്ങനെ ഉണ്ടാവും, അങ്ങനത്തെ ഒരു ഹാബിറ്റാണ്.
അതെ അതെ.
അപ്പോൾ നമുക്കതത്ര സുഖകരമായിട്ട് തോന്നിയില്ല.
ഉൾക്കൊള്ളാൻ പറ്റില്ല.
ഇമോഷൻസിനെ മനസ്സിലാക്കാതെ. ആ
ആ ഇമോഷൻ എടോ അതിൽ നമ്മൾ ടേക്ക് എക്സ്ട്രാ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും ഇറിറ്റേറ്റ് ആയിരിക്കുന്ന സമയത്ത് ഒരാൾ മാത്രം ചിരിച്ചുകൊണ്ടിരിക്കുന്ന പറയുമ്പോൾ നമ്മൾ കൂടുതൽ വിഷമത്തിലാവുമല്ലേ.
ആ ആ. അതെ.
അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് പലപ്പോഴും കുട്ടി കുട്ടി അബദ്ധങ്ങളൊക്കെ പറഞ്ഞ സമയത്ത് നമ്മളെ എടാ അത് നീ അത് ഒരു മിനിറ്റ് എടാ എടാ നീ അത് സമാനമായിട്ട് ചെയ്താൽ എന്തിനാ അത് എന്ന് പറഞ്ഞ് നമ്മളെ സമാധാനിപ്പിച്ചുള്ള പല വ്യക്തികളിൽ ഒരാളാണ് irshad.
കൂളാവുന്നു.
അപ്പം അതാണ് എനിക്കുള്ള നല്ല ഓർമ്മ.
ഇർഷാദ്.
പിന്നെ ഈ പറഞ്ഞ പൊതുപ്രവർത്തനം പാർട്ടി പ്രവർത്തനം ഒക്കെ എങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയാനുള്ള ഒരു അവസരം കിട്ടിയിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, മനസ്സിലായി.
അതെ.
പക്ഷേ ഒരിക്കലും അങ്ങനെ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നാളെ ഒരു എം എൽ എ ആയിട്ടോ അല്ലെങ്കിൽ എം പി ആയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ നല്ലൊരു മറ്റേ പറയുക ജന ജനങ്ങൾക്ക് സേവനം നൽകേണ്ട ഒരു പൊസിഷനിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു ഉപദ്രവ മനോഭാവമില്ലാതെ ആൾക്കാരുടെ വിഷമം കേട്ട് അതിന് തക്കതായ പരിഹാരം കണ്ടെത്താനുള്ള മനസ്സുള്ള വ്യക്തിയാണ്.
ഓ,
ഇതാണ് ഏറ്റവും ചുരുക്കമായിട്ടെങ്കിൽ പറയാൻ പറ്റിയ കാര്യം.
അതാ ഞാൻ പറയാൻ പറഞ്ഞത്, നന്മ പറയാ
നല്ല മനസ്സുള്ള വ്യക്തി.
ആ നല്ല മനസ്സുള്ള വ്യക്തി. അല്ല, ഞാൻ പറഞ്ഞത് നല്ല മനസ്സുള്ള വ്യക്തി എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഒരാൾ ഉപകാരിയായി മാറില്ല.
അതല്ലേ പറയണത്.
ഉം.
ഒരാളുടെ ദുഃഖം കേട്ട് കഴിഞ്ഞാൽ ശരിയാവും കേട്ടോ, അതൊക്കെ നമ്മൾക്ക് പള്ളിയിൽ പോയാൽ മതി, അമ്പലത്തിൽ പോയാൽ മതി എന്ന് പറഞ്ഞ് മാത്രമാവില്ല.
ഉം.
അതിന് എന്ത് പരിഹാരം, അതിന് എന്താണ് പരിഹാരം, ഇതിങ്ങനെ
ഉം.
റെമഡി ഉണ്ട്.
ഇന്ന ആളെ കണ്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാം. അത് അതാണ് അയാളാണ് ശരിക്കുള്ള ഉപകാരി.
ഉം, ഉം.
മറ്റാൾക്ക് നമുക്ക് ഒരു നമ്മളൊരു നമുക്കൊരു എന്താ പറയുക ഒരു സന്തോഷം നൽകുന്ന രണ്ട് വാക്ക് പറഞ്ഞാൽ മാത്രം നമുക്ക് പരിഹാരം കണ്ടെത്തണമല്ലോ.
പ്രശ്നം കേട്ട്
ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഇന്നാണ് ആ പരിഹാരം, ഇതിന്ന വഴിക്ക് പോകും, ആ അതാണ് പൊതുപ്രവർത്തനം വേണ്ടത്.
അതാണ് ഒരു പൊതുപ്രവർത്തകനും വേണ്ടത്.
കറക്റ്റ്.
ഞാനെന്താ പൊതു ഞാൻ സിനിമ നടനാണ്.
അതല്ല അതല്ല ഞാൻ അത് പൊതുപ്രവർത്തനത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് പറഞ്ഞതാ.
ഇത് അത് ആ ഓക്കെ.
എന്നപ്പോൾ അതിലോട്ട് കയറിയതാണ്.
ഓ, ശരിക്കും ഇർഷാദൊക്കെ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചു. പക്ഷെ ഇ- ഇർഷാദൊക്കെ ഒരുപാട് ഇതിലും വലിയ വേഷങ്ങൾ കിട്ടേണ്ടതായിരുന്നു എന്ന് എപ്പോഴെങ്കിലും ഇക്കൊക്കെ തോന്നിയിട്ടുണ്ടോ? ഞാൻ ഒരുപാട് നല്ല കാലിബർ ഉണ്ടായിട്ട് ഞാൻ അവിടെ എത്തിപ്പെട്ടിട്ടില്ല എന്ന് എന്നെങ്കിലും തോന്നിയൊരു നിമിഷമുണ്ടോ?
എല്ലാവർക്കും അങ്ങനെ തോന്നാം, എല്ലാവരുടെ ഉള്ളിലുണ്ടാവും. ഞാൻ പ്രതീക്ഷിച്ച്, ഞാൻ എന്നല്ല, ഇപ്പൊ റോണി
ആ.
അതല്ലാതെ
ഞാനും അടക്കം നമ്മൾ വിചാരിച്ച ഹൈറ്റിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ള സങ്കടങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ തോന്നലുകളുണ്ടാവും. പക്ഷേ അതെന്തുകൊണ്ട് എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഞാനൊറ്റ ഉദാഹരണം മാത്രം പറയാം. പൃഥ്വിരാജും ഇന്ദ്രജിത്തും സുകുമാരൻ്റെയും മല്ലികയുടെയും മകനാണ്, മക്കളാണ്.
ഉം.
രണ്ടുപേരും ടാലൻ്റഡായിട്ടുള്ള ആക്ടേഴ്സാണ്. ആരാണ് വലിയ ഹീറോ?
പൃഥ്വിരാജാണ്.
എന്തുകൊണ്ട് പൃഥ്വിരാജിൻ്റെ ഹൈറ്റിലേക്ക് ഇന്ദ്രജിത്തിന് എത്താൻ പറ്റുന്നില്ല? കഴിവില്ലാഞ്ഞിട്ടാണോ, സൗന്ദര്യമില്ലാഞ്ഞിട്ടാണോ? അപ്പോൾ നമുക്കത് നമുക്കത് പ്രെഡിക്റ്റ് ചെയ്യാനോ ഒന്നും പറ്റൂല. ഉദാഹരണങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാവും ഇനി നമുക്ക്. അപ്പോൾ നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കുക, സിനിമ ശ്വസിച്ചുകൊണ്ടേയിരിക്കുക, സിനിമയുടെ പിറകെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുക. വലിയ വിജയങ്ങളൊക്കെ തരിക, അത് കാലം തെളിയിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ സസ്റ്റെയിൻ ചെയ്തിട്ടിങ്ങനെ അഭിനയിച്ചു പോ ശ്രമിച്ചുകൊണ്ടേയിരിക്കും, ഉറപ്പായിട്ടും വിജയങ്ങളുണ്ടാവും.
ശ്രമിച്ചുകൊണ്ടേ.
നമുക്ക് ചിലപ്പോൾ ശ്രമത്തിൻ്റെ കുറവൊക്കെ ആയിരിക്കും. അങ്ങനെ സീരിയസ്ലി അങ്ങനെ നമുക്ക് ഇഷ്ടങ്ങളിപ്പോൾ ഞാൻ എനിക്ക് പുസ്തകം വായിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്.
നല്ല ശ്രമം.
എൻ്റെ കുറേ സമയം ഞാൻ വായനയ്ക്ക് വേണ്ടി മാറ്റി വയ്ക്കുന്നുണ്ട്, അതെൻ്റെ ഇഷ്ടമാണ്. അപ്പോൾ ആ സമയം കൂടി സിനിമയ്ക്ക് വേണ്ടി ചിലവഴിച്ചാൽ പ്രൊജക്റ്റിൻ്റെ പിന്നാലെ ഇങ്ങനെ നടന്നുകൊണ്ടിരുന്ന ചിലപ്പോൾ കുറേയൊക്കെ കുറച്ചും കൂടെയൊക്കെ ഉണ്ടാവും. അപ്പോൾ എൻ്റെയും കൂടി കുഴപ്പം, മടിയനായതുകൊണ്ടുള്ള അങ്ങനെ അങ്ങനെ കുറേ കുഴപ്പങ്ങളുണ്ട് നമുക്കൊക്കെ.
അവസരങ്ങൾ തേടി പോകാറുണ്ടോ അതോ ഇങ്ങോട്ട് വരുന്ന വരുവാണോ ചെയ്യുന്നത്?
അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ഇടിച്ചു കയറുന്ന ഒരാളല്ല, ഉണ്ട അവസരങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാവുന്നില്ല.
അങ്ങനെ ഇടിച്ചു കയറുന്ന ഒരാളല്ല.
അങ്ങനെ കുറേ കുഴപ്പങ്ങളുണ്ട് നമ്മുടേതായിട്ടുള്ള കുഴപ്പങ്ങൾ കൊണ്ടൊക്കെ തന്നെ. പിന്നെ ഞാൻ പറഞ്ഞല്ലേ, എല്ലാവർക്കും എല്ലാ പൊസിഷനിലേക്ക് എത്താൻ പറ്റില്ല. സിനിമ അങ്ങനെയാണ്. ഇപ്പം നമ്മളൊക്കെ, ഞാൻ സിനിമ ആഗ്രഹിച്ച് നടക്കുന്ന കാലത്ത് ചാൻസ് വെച്ച് ലൊക്കേഷനിൽ നടക്കുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന അതേ ആളുകൾ ഇന്നും ചാൻസ് വെച്ച് ലൊക്കേഷനിൽ നടക്കുന്നത് ഞാൻ കാണാറുണ്ട്. എൻ്റെ തന്നെ ഞാൻ അഭിനയിക്കുന്ന സിനിമയുടെ ലൊക്കേഷനിൽ നിന്നിട്ട് അതെ ആ ആ കൂട്ടത്തിൽ ഞാൻ വിളിക്കും. അപ്പം അന്ന് ഞാനും അവനും ഒരുമിച്ചാണ് ആൾക്കൂട്ടത്തിൽ നിന്ന് വേഷം ചെയ്തിട്ടുണ്ടാവുക.
ഉം ഉം.
ഇന്നും അദ്ദേഹം ആൾക്കൂട്ടത്തിൽ ഇഷ്ടം തന്നെയാണ്. പക്ഷെ അവൻ്റെ ജീവിത പ്രാരാബ്ദങ്ങൾ കൊണ്ട് അവൻ പല വഴിക്കും പോയിട്ടുണ്ടാവും. പക്ഷെ ഉള്ളിലുള്ള ഫീൽ കൊണ്ട് ഇപ്പോഴും സിനിമയിൽ അഭിനയിക്കുക എന്നുള്ള, അപ്പം അതുകൊണ്ട് അതൊന്നും അതിൻ്റെ ഒരു നമുക്കതിനൊരു കൃത്യമായ എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്നുള്ളൊരു ഉത്തരമില്ല.
ഉത്തരം പറയാൻ പറ്റില്ല,
ശ്രമിച്ചുകൊണ്ടേയിരിക്കുക, വിജയങ്ങളുണ്ടാവും.
ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പൊ റോണിച്ചേട്ടനായാലും തിരക്കഥ എഴുതി കണ്ണൂർ സ്ക്വാഡൊക്കെ ഒരുപാട് വൻ വമ്പൻ ഹിറ്റായി. മ- ആ, മഹായാനത്തില് അച്ഛൻ ആ, മമ്മൂക്കയെ വെച്ചിട്ട് അത് പരാജയപ്പെട്ടപ്പോ ഇത് വമ്പൻ ഹിറ്റായി മാറി.
മോളെ നീ
അപ്പോ ഇനി ഒരു സ്ക്രിപ്റ്റുമായിട്ട് വരുമ്പോ ഈ മമ്മൂക്കയൊക്കെ വെച്ച് നായകനാക്കാൻ ഇനി ഒരു സ്ക്രിപ്റ്റ് എഴുതുന്നുണ്ടോ? അതില് irshad കെയൊക്കെ നായകനാക്കോ? ഇനി ഒരു സ്ക്രിപ്റ്റ് എഴുതുന്നുണ്ടോ?
ഈ സിനിമയിൽ എന്നെ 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 അഭിനയിക്കാൻ വിളിച്ചതാണ്.
ഞാൻ പറയാത്താണ് കേട്ടോ, ഞാൻ ഇത്ര ഇരുന്നിട്ട് കേട്ടത് പറഞ്ഞോട്ട് വെച്ച് മിണ്ടായിരുന്നാണ്.
ആ ആ
എന്നെ എൻ്റെ അടുത്ത് കഥ പറയാൻ റോണിയാണോ വന്നത്?
ആ
ബ്രദർ വിളിച്ചു, ഞാൻ റോണിയെ വിട്ടോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറയാം ആ, പക്ഷെ എനിക്ക് ആ സമയത്ത് പോലീസ് വേഷമായിരുന്നു. അപ്പോൾ എനിക്ക് ആ സമയത്ത് ഞാനൊരു ക്യാരക്ടറിന് താടി വെച്ചോണ്ടിരിക്കും.
നമ്മൾ സേഫാണ്, നമ്മൾ ഇക്കച്ച നമ്മൾ സേഫാണ്.
ആ
ഷിക്കയ്ക്ക് അതൊരു പുതുമയാണോ എന്ന് ചോദിച്ചാൽ അത് പുതുമ അല്ല എന്നൊക്കെ പറയേണ്ടി വരും.
പോലീസ് വേഷങ്ങളോട് പൊതുവേ എനിക്ക് അങ്ങനെ
ഒരു
താല്പര്യമില്ല.
ഒരു താല്പര്യക്കുറവുണ്ട്, കുറേ ചെയ്തതുകൊണ്ടുള്ളൊരു മടുപ്പിൻ്റെ ഭാഗം.
ഉം ഉം.
പിന്നെ ആ സമയത്ത് ഞാൻ താടി വെച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ വേറൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള അതിൻ്റെ ഒരു ഇതുണ്ടായില്ല എനിക്ക്.
അപ്പൊ കണ്ണൂർ സ്ക്വാഡ് കണ്ടപ്പോലെ അഭിനയി അഭിനയിച്ചാ മതിയായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ ഇക്കൊക്കെ?
ഇല്ല, അങ്ങനെ തോന്നേണ്ട കാര്യമില്ല.
അങ്ങനെ റിഗ്രറ്റ് ഒന്നും തോന്നേണ്ട കാര്യമൊന്നുമില്ല.
അല്ല, ഞാൻ ഇക്കടുത്ത് ഫുൾ ആൻഡ് ഫുൾ സീനും അതിൻ്റെ സംഭാഷണങ്ങൾ ഉൾപ്പെടെ തന്നെ പറഞ്ഞ് കേൾപ്പിച്ചിട്ടുണ്ടോ. അപ്പൊ ഇക്ക പറഞ്ഞാണ് അത് ഞാൻ ചെയ്തുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ചൊരു മാറ്റം വരാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞു ഇക്ക ഓക്കെ എന്ന് പറഞ്ഞു. കാരണം ഞങ്ങൾ നമ്മൾ സൗഹൃദം വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തും പറയാം. ഞാൻ ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് എനിക്കടുത്ത് പരിപാടി പറഞ്ഞു, ഇതാണ് ഇതിൻ്റെയൊക്കെ മൊത്തം ഒരു പ്ലോട്ട്, ഇതാണ് ഇതിൻ്റെ ബേസ്, ഇവിടെ തുടങ്ങി നമ്മൾ ഇങ്ങനെ എൻഡ് വരെ തീരും, നമ്മളിങ്ങനത്തെ ഒരു പരിപാടിയാണ്. അപ്പോൾ എന്നൊക്കെ പറഞ്ഞ് കൃത്യമായിട്ട് പറഞ്ഞു.
ഒന്നിലും നിരാശപ്പെടാത്ത ഒരാളാണ്. അതാ കുന്നംകുളത്തിന്റെ ഒരു പ്രത്യേകതയല്ലേ?
നമ്മളെല്ലാം പോസിറ്റീവായിട്ട് കാണുന്ന ആൾക്കാരാണ്. നമ്മളരികും ഭയങ്കര പോസിറ്റീവായിട്ടാണ് നമ്മൾ കാണുന്നത്.
അരികെ.
നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഫെബ്രുവരി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തി എട്ടിനാണ് അപ്പോൾ അരികെ തിയേറ്ററുകളിൽ എത്തുന്നത്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
Okay, thank you, thank you, thank you.